കർണാടകത്തിലെ ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിലെ വനപാതയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ മലയാളി വിനോദസഞ്ചാരിക്ക് ഗുരുതരമായി പരിക്ക്. ഇദ്ദേഹം സാഹസികമായി ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുകയും ഇദ്ദേഹത്തെ ആന ഓടിച്ച് ആക്രമിക്കുകയായിരുന്നു. ഈ റോഡിലെ ഈ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. റോഡിൽ ക്യാരറ്റ് ഭക്ഷിക്കുകയായിരുന്ന ആനയുടെ വീഡിയോ ദൃശ്യം എടുക്കുവാനായി ഇദ്ദേഹം റോഡിന്റെ മറുഭാഗത്ത് കാട്ടിൽ നിൽക്കുകയായിരുന്നു. ഇദ്ദേഹത്തെ കണ്ട ഉടൻ ആന ഓടിക്കുന്ന ദൃശ്യമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഓടിച്ച് ഇദ്ദേഹം റോഡിൽ വീഴുകയും ഇദ്ദേഹത്തെ കാൽ കൊണ്ട് തൊഴിക്കുന്നതൊക്കെയും വീഡിയോ ദൃശ്യത്തിലുണ്ട്. ഏതായാലും സാഹസികമായി പണി ചോദിച്ചു വാങ്ങുകയായിരുന്നു ഈ സഞ്ചാരികൾ എന്ന് വേണം പറയാം. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും. റോഡിന്റെ ഇരുഭാഗത്തും നിരവധി പേരാണ് ഈ ആനയുടെ വീഡിയോ എടുക്കുവാനായൊക്കെ റോഡിൽ തമ്പടിച്ചിരിക്കുന്നത്. ഏതായാലും ഇങ്ങനെ ഒരു സാഹസികതയ്ക്ക് മുതിർന്ന ഒരു മലയാളി വിനോദസഞ്ചാരിക്കാണ് ആനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്ക് പറ്റിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ വനപാതയിൽ നിരന്തരമായി മൃഗങ്ങളൊക്കെ ഉള്ള ഉള്ള ഒരു വനപാത കൂടിയാണ്. ഇവിടെയാണ് ഇങ്ങനെ ഒരു ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുവാൻ വേണ്ടി ഈ വനത്തിൽ കയറി നിൽക്കുന്ന ആളെ ആന ഓടിക്കുന്ന ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്.